സംസ്ഥാനത്ത് മുരിങ്ങക്കായയുടെ വില റോക്കറ്റ് പോലെ കുതിക്കുന്നു. കിലോയ്ക്ക് 600 രൂപ വരെ എത്തി. കഴിഞ്ഞ വർഷം മുരിങ്ങക്കായയുടെ വില 500 രൂപ വരെ ഉയർന്നിരുന്നു.
തീ പിടിച്ച വില, റോക്കറ്റ് പോലെ കുതിച്ചുയർന്ന മുരിങ്ങക്കായ വില അനിയന്ത്രിതമായി ഉയർന്നതോടെ അടുക്കള ബജറ്റ് താളം തെറ്റിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ പച്ചക്കറി വിപണി ഇപ്പോൾ വിലക്കയറ്റത്തിന്റെ പിടിയിലാണ്. മഴക്കെടുതിയും കൃഷിനാശവും എല്ലാം കൂടിയതോടെ തക്കാളി, മുരിങ്ങ, സവാള, ഉരുളക്കിഴങ്ങ് എന്നിവയുടെ വില ദിനംപ്രതി കുതിച്ചുയരുകയാണ്. തക്കാളി വില 80 രൂപയിലെത്തുമ്പോൾ മുരിങ്ങയ്ക്ക അതിലും വലിയ മത്സരമാണ് കാഴ്ചവെക്കുന്നത്, 600 രൂപ. അടുക്കള ബജറ്റ് താളം തെറ്റാൻ ഇനി അതിൽ കൂടുതൽ എന്ത് വേണം? സാമ്പാറിലും അവിയലിലുമെല്ലാം മലയാളികൾ ചേർത്തിരുന്ന മുരിങ്ങക്കായ്ക്ക് ഇപ്പോൾ VIPയുടെ വിലയാണ്. സാമ്പാറിൽ മുങ്ങിത്തപ്പിയാലും ഒരു കഷ്ണം മുരിങ്ങക്കായ ഇപ്പോൾ കിട്ടാനില്ല. അവിയലിലും സ്ഥിതി അതുതന്നെയാണ്. രുചി അല്പം കുറഞ്ഞാലും തൽക്കാലം മുരിങ്ങക്കായ വേണ്ട എന്ന തീരുമാനത്തിലാണ് ഇന്ന് വീട്ടുകാരും ഹോട്ടലുകാരും. കാരണം അതാണ്, മുരിങ്ങക്കായുടെ വില റോക്കറ്റ് പോലെ കുതിക്കുകയാണ്. ആഴ്ചകൾക്ക് മുന്നേ 130, 150 രൂപയായിരുന്നു വില. ഇപ്പോൾ 600 രൂപ വരെ എത്തി. മാർക്കറ്റുകളിൽ ഇപ്പോൾ മുരിങ്ങക്ക കിട്ടാനില്ല. രുചി അല്പം കുറഞ്ഞാലും മുരിങ്ങക്ക വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ കടകളിൽ പോലും ഏതാനും കിലോ മാത്രമാണ് മുരിങ്ങയ്ക്ക ഉള്ളത്. ഇത്ര വില നൽകി മുരിങ്ങക്ക ആരും വാങ്ങുന്നില്ല എന്ന് തന്നെയാണ് തീരുമാനം. ചില്ലറ വിൽപ്പനക്കാർക്കും ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. അതേസമയം മണ്ഡലകാലത്ത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ പച്ചക്കറി വില കൂടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ മുരിങ്ങക്കായ്ക്ക് ആവശ്യക്കാർ കൂടുതലുള്ളപ്പോൾ ഇത്തരത്തിൽ വില വർദ്ധിക്കുന്നത് വലിയൊരു ഞെട്ടൽ തന്നെയാണ്. വില ഉയരുന്നതും പതിവ് കാഴ്ചയാണെങ്കിലും ഇത്രത്തോളം വില ഉയരുന്നത് ആദ്യമായാണ്. കഴിഞ്ഞ വർഷം 500 രൂപ വരെ വില ഉയർന്നിരുന്നു. ഇത്തവണ പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായതോടെ ഉൽപാദനം കുറഞ്ഞുവെന്നാണ് വിപണിയിൽ നിന്നും വിദഗ്ധർ പറയുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.